പോറ്റിയെ സഹായിക്കാൻ താൻ എഴുതിയ കുറിപ്പുണ്ടെങ്കിൽ പുറത്തുവിടണം, അവാസ്തവം പ്രചരിപ്പിക്കരുതെന്ന് കടകംപള്ളി സുരേന്ദ്രൻ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ U D F convener Adoor പ്രകാശിനെ ചോദ്യം ചെയ്യാൻ എസ് ഐ ടി. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അവാസ്തവങ്ങൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുതെന്ന് മുൻ ദേവസ്വം മന്ത്രി Kadakampally Surendran M L A. Kadakampally സുരേന്ദ്രനെ കേസിൽ പോലീസ് ശനിയാഴ്ച ചോദ്യം ചെയ്തെന്ന വാർത്ത പുറത്തുവന്നതിന് പിന്നാലെയാണ് ഫേസ്ബുക്കിൽ വിശദീകരണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കണമെന്ന് താൻ എഴുതി ഒപ്പിട്ട് നൽകിയ അപേക്ഷ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് പുറത്തുവിടണമെന്ന് കടകംപള്ളി വെല്ലുവിളിച്ചു. കൂടാതെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച് എൺപത്തിനാല് ദിവസം പിന്നിട്ടിട്ടും കോടതിയിൽ ഒരു കീറ കടലാസ് പോലും ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും കടകംപള്ളി പരിഹസിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട U D F convener Adoor പ്രകാശിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാനാണ് ചോദ്യം ചെയ്യൽ. അടൂർ പ്രകാശിന്റെ ഡൽഹി യാത്രയിലും അന്വേഷണം നടത്തും. സോണിയാഗാന്ധിയുടെ ഒപ്പം പോറ്റി നിൽക്കുന്ന ചിത്രത്തിൽ അടൂർ പ്രകാശും ഉണ്ടായിരുന്നു. കസ്റ്റഡിയിൽ വാങ്ങുന്ന പോറ്റി എസ് ഐ ടിക്ക് നൽകുന്ന മൊഴി നിർണായകമാണ്. സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയത് സംബന്ധിച്ച് വ്യക്തത തേടുമെന്നാണ് വിവരം. അതിനുശേഷമാകും അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുക. പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് വ്യക്തമായ മറുപടി ഇതുവരെ അടൂർ പ്രകാശ് നൽകിയിട്ടില്ല. പോറ്റിയെ സോണിയയുടെ അടുത്ത് എത്തിച്ചത് അടൂർ പ്രകാശ് ആണെന്നും വിവരമുണ്ട്. മണ്ഡലത്തിലുള്ള സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ആൾ എന്ന നിലയിലാണ് പോറ്റിയുമായുള്ള പരിചയമെന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. കാട്ടുകള്ളനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അടുപ്പിക്കില്ലായിരുന്നുവെന്നും പറഞ്ഞ് മാധ്യമങ്ങളിൽ നിന്നും ഒഴിയുകയായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. അതീവ രഹസ്യമായിട്ടായിരുന്നു ചോദ്യം ചെയ്തത്. അതിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിൽ പോറ്റിയിൽ നിന്നും സ്ഥിരീകരണം തേടും. മൊഴികളിൽ പൊരുത്തക്കേട്, കടകംപള്ളിയെ വീണ്ടും ചോദ്യം ചെയ്തേക്കുമെന്ന് റിപ്പോർട്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ എസ് ഐ ടി വീണ്ടും ചോദ്യം ചെയ്തേക്കും. ശനിയാഴ്ച കടകംപള്ളിയെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച മൊഴികളിൽ ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് നീക്കം. കടകംപള്ളിയുടെ മൊഴിയിലെ സത്യാവസ്ഥ ചോദിച്ചറിയാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എസ് ഐ ടി കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. പോറ്റിയുമായി വ്യക്തിപരമായ അടുപ്പമോ സാമ്പത്തിക ഇടപാടോ ഇല്ലെന്നാണ് കടകംപള്ളി പറഞ്ഞത്. മുൻപ് ചോദ്യം ചെയ്തപ്പോൾ കടകംപള്ളിയുമായുള്ള ബന്ധം സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി ചിലത് വെളിപ്പെടുത്തിയിരുന്നു. ശ്രീകോവിൽ പാളികളിൽ സ്വർണം പൂശാൻ അനുവദിക്കണമെന്ന് കാട്ടി ദേവസ്വം മന്ത്രി എന്ന നിലയിൽ കടകംപള്ളി സുരേന്ദ്രന് അപേക്ഷ സമർപ്പിച്ചിരുന്നുവെന്ന് പോറ്റി പറഞ്ഞു. റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ president A Padmakumar S I tick മുന്നിൽ ഇതുന്നയിച്ചിരുന്നു. ശനിയാഴ്ച എസ് ഐ ടി ഇക്കാര്യം ചോദിച്ചപ്പോൾ കടകംപള്ളി വ്യക്തമായ മറുപടി നൽകിയില്ല. അങ്ങനെയൊരു കാര്യം ഓർക്കുന്നില്ലെന്നും നിരവധി അപേക്ഷകൾക്കൊപ്പം ചിലപ്പോൾ അങ്ങനെയൊരു അപേക്ഷയും ലഭിച്ചിരിക്കാമെന്നും അവയെല്ലാം അതത് വകുപ്പുകൾക്കാണ് കൈമാറുകയാണ് രീതിയെന്നുമായിരുന്നു കടകംപള്ളിയുടെ മറുപടി. ദേവസ്വം ബോർഡാണ് കഴക്കൂട്ടത്തെ നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകിയതെന്നും മന്ത്രി എന്ന നിലയിലാണ് പങ്കെടുത്തതെന്നുമാണ് കടകംപള്ളി പറയുന്നത്. എന്നാൽ സ്വന്തം മണ്ഡലമായ കഴക്കൂട്ടത്തെ കുടുംബത്തിന് വീട് വെച്ച് നൽകാൻ സ്പോൺസർ ആവണമെന്ന് കടകംപള്ളി നേരിട്ട് അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ ടി ധരിപ്പിച്ചത്. നിരവധി പൊതുപരിപാടികളിൽ പോറ്റിയും കടകംപള്ളിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളും ഇരുവരും ബംഗളൂരുവിൽ സൗഹൃദ സംഭാഷണം നടത്തുന്ന ചിത്രവും പുറത്തു വന്നിരുന്നു. മൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്യലിൽ നിരവധി പൊരുത്തക്കേടുകൾ കടകംപള്ളിയുടെ മൊഴിയിൽ എസ് ഐ ടി കണ്ടെത്തിയതായാണ് സൂചന. അതിനാൽ കടകംപള്ളിയെ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്.